സാറേ ചീട്ട്.
എന്താണ്? എന്താ ഇതില്?
ഏ അതിൻ്റെ കാർഡ്, അതിൻ്റെ പൈസ എടുക്കാൻ വേണ്ടി വന്നതാണ്.
ഇതിലെന്താ? എത്രയാ?
ഏ ഉള്ള ഉള്ളതെല്ലാം തന്നേരി.
എത്രയാണ്? ആ,
ആ,
ആരേ ശാരദ?
അത് നമ്മളെ പെണ്ണുപിള്ള, അതായത് ഭാര്യ.
ഭാര്യയുടെ പേരിലല്ലേ അക്കൗണ്ട്?
ആ, ഭാര്യ വീട്ടിലുണ്ടേ.
ഭാര്യ എവിടെ? ഭാര്യ വരണ്ടേ കാശെടുക്കാൻ?
ഭാര്യ വരൂലെന്ന്,
ആ, അല്ലെങ്കിൽ അവർ ഒപ്പിട്ട ചെക്ക് ലീഫെങ്കിലും കൊണ്ടുവരുമോ?
അതവള് തരൂലെന്ന്.
അവള് തരൂല്ലെങ്കിൽ പിന്നെ ഇതെങ്ങനെ നിങ്ങളുടെ കയ്യിൽ കിട്ടിയ ഈ പാസ്ബുക്ക്?
അതവള് കാണാതെ ഒളിപ്പിച്ച് എടുത്താണ്.
അത് ശരി. അങ്ങനെയൊന്നും അങ്ങനെ അവിടുന്ന് ഇവിടുന്ന് പാസ്ബുക്ക് കിട്ടിയതൊന്നും കൊണ്ടുവന്നാൽ പറ്റില്ല. അവർ വന്നാലേ തരാൻ പറ്റുള്ളൂ കേട്ടാ, അല്ലാണ്ട് തരൂല.
എല്ലാം തരൂലേ? എന്നാ സാറ് എനിക്കൊരു കാർഡ് ഇങ്ങോട്ട് തന്നെ, എ ടി എമ്മിൻ്റെ കാർഡ്.
എന്ത് കാർഡ്? ഹൈ, ഇതിന്റെ എ ടി എമ്മിന്റെ കാർഡ് നിങ്ങളുടെ ഭാര്യയുടെ കയ്യിലുണ്ട്.
അത് വേണ്ടാന്ന്, എനിക്ക് വേറെ തരാൻ.
ആ, എന്നാ ഒരു രണ്ടായിരം ഉറുപ്പ്യ മറ്റേ ഇവിടെ ഡിപ്പോസിറ്റ് ചെയ്തിട്ടേ ഇതാ അവിടെ പോയിട്ട് പുതിയൊരു അക്കൗണ്ട് തുടങ്ങിക്കോളും, അപ്പൊ നിങ്ങൾക്ക് കിട്ടും.
എന്നാ രണ്ടായിരം രൂപ കിട്ടുക.
ഞാൻ എങ്ങനെ രണ്ടായിരം രൂപ തരുന്നത്?
അല്ല, കാശില്ലാതെ ഞാനെങ്ങനെയാണ് അവിടെ പോയിട്ട് എടുക്കണത്?
അതെ, ഇത് കൊണ്ടുപോയി എനിക്കിവിടെ ഒരുപാട് പണിയുള്ളതാണ്.
ഒരുപാട് പണിയുണ്ട്.
ഇയാൾക്ക് കുടുംബത്ത് കയറണ, ഭാര്യ അറിയാണ്ടല്ലേ ഇത് എടുത്ത്?
ആ,
ഭാര്യ അറിയാതെ ഇത് കിട്ടിയോടത്ത് കൊണ്ടുപോയി വെച്ചാൽ ഇയാൾക്ക് വീട്ടിൽ കയറാം.
അല്ല സാറേ, എനിക്ക്
കിട്ടില്ല എന്ന് പറഞ്ഞില്ലേ?
ഇതെന്ത് മുഴുക്കണപ്പാ. അല്ല, ഇതാരും ഇതാ എപ്പോ ഒന്ന് ഗൾഫിൽ നിന്ന്?
ആ സുമേഷേട്ടാ, ഞാൻ നാല് ദിവസമായി.
ആഹാ, ഇതെന്താണ് ഇവിടെ?
ആ, ഞാൻ ബാങ്കിൽ നിന്ന് കുറച്ച് പൈസ എടുക്കാൻ വേണ്ടി വന്നാ.
ഇവിടെ നിന്നാ പൈസ എടുക്കാനാ?
ആ ആ
ആരുടെ പേരിലാണ് അക്കൗണ്ട്?
ഭാര്യയുടെ വീട്ടിൽ.
ഭാര്യയുടെ പേരിലാ?
ആ,
അങ്ങനെയല്ലേ, അവിടെ ഒരു കട്ടിമേശ ഇരിപ്പുണ്ട്, ഇപ്പൊ കിട്ടും നിങ്ങക്ക് പൈസ.
എന്തേ? ആ
അവിടെ ചെല്ല്, വേഗം ചെല്ല്.
ആ
നമുക്ക് ആ എ ടി എം ഒന്ന് എടുത്ത പോരേന്നോ?
എടി, എ ടി എം നാൽപ്പത്തയ്യായിരം റുപ്യ വരെ കിട്ടുള്ളൂ. നാൽപ്പത്തയ്യായിരം മതി നമുക്ക്.
പോരാ.
അന്നങ്ങോട്ട് നടക്ക്.
അല്ല, മൂപ്പരെന്താ പറഞ്ഞു?
മൂപ്പര് വരണം, നോക്കണ്ട.
നോക്കണ്ടേ?
സാറേ നമസ്കാരം.
ആ പറഞ്ഞോ.
സാറേ, ഞങ്ങൾക്ക് കുറച്ച് ക്യാഷ് വിഡ്രോ ചെയ്യാണ്
ഓ ഓ
സാറേ. കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് ലക്ഷത്തോളം എടുക്കണം.
അതല്ലേ, എന്താ വീട് പണിയുണ്ടോ?
ആ, വീട് പണിയുണ്ട് സാറേ.
Suhara അല്ലേ?
ആ,
നാൽപ്പത് മുപ്പത് അമ്പത്തെട്ട്. എത്രയാണ് കിട്ടായിട്ട്?
ഞങ്ങൾക്കൊരു പതിനഞ്ച് ലക്ഷം എടുത്താൽ മതി ഇപ്പോൾ.
അല്ല, ഇതിലാകെ നാൽപ്പതിനായിരം ഉറുപ്പ്യ ഉള്ളൂ.
അല്ല, നിങ്ങൾ അക്കൗണ്ട് നമ്പർ ഒന്ന് നോക്ക്.
ഏ, അതാ സുഹറ മനസ്സിൽ ഇതാ എഴുതിയിരിക്കുന്നു. ഇത് നമ്പർ കറക്റ്റ് ആണല്ലോ.
നാൽപ്പതിനായിരം അല്ല സാറേ, ഒരു പത്ത് പതിനേഴ് ഉറുപ്പ്യ ഉണ്ടാവും.
ആ
പതിനഞ്ച് ഉറുപ്പ്യ ഞങ്ങൾക്ക് ഇപ്പോൾ എടുക്കേണ്ടത്.
അല്ല, അതൊക്കെ ഉണ്ടായിരുന്നു ഇതിലേ, പക്ഷെ അതിന്ന് എടുത്തിട്ടുണ്ടല്ലോ. ഇതാ എ ടി എം വഴിയും Online Transaction ഒക്കെ നടത്തിയിട്ടുണ്ട്.
ആര് ഇല്ല, ഇവക്ക് എ ടി എം കയറാൻ തന്നെ അറിയില്ല.
ദാ, സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ണീനെ വിളിച്ച് ചോദിച്ചു നോക്ക്, എനിക്ക് എത്ര പൈസയാണ് ഓൻ എടുത്ത് തന്നിക്കണെന്ന്.
ആരെയും Unni?
അല്ല അതേ, ഇവക്ക് എ ടി എം കയറിയിട്ട് ശീലമില്ല. എ ടി എം കയറി പൈസ എടുക്കാൻ അറിയില്ല ഇവക്ക്.
ഓ
അപ്പൊ വീട്ടിനടുത്തുള്ള എൻ്റെ ഒരു ചങ്ങായിണ്ട്, ഓൻ്റെ അടുത്ത് കാർഡ് കൊടുത്ത് പറഞ്ഞയക്കല.
ആ
ഓനാണ് വന്നെടുത്ത് കൊടുക്കല്.
എന്നാ പിന്നെ സംശയിക്കണ്ട. നിങ്ങൾ ആദ്യം ചെന്നിട്ടേ നിങ്ങളുടെ ഈ വിശ്വസ്തനായ എന്താ അവരുടെ പേര് പറഞ്ഞേ, ആ ഉണ്ണീനോട് ചെന്ന് ചോദിക്ക്.
Unni. സാർ, അപ്പൊ അയാൾ എടുത്താന്നാ പറയണേ?
ആ നിങ്ങളുടെ അക്കൗണ്ടിൽ അങ്ങ് നാൽപ്പതിനായിരം ഉണ്ട്, അതിന് എന്തേലും വേണോ?
ആ വേണ്ട
ആ എന്നാ പോയിട്ട് നിങ്ങൾ അയാളോട് ചോദിക്ക്.
എന്താ പറയണ്?
അതെ, ഇല്ലാത്ത പണം ഞാൻ എവിടെ നിന്ന് എടുത്തു തരാനാ? നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ ഉണ്ണിയോട് ചോദിക്ക്.
ഏ
സാറേ, ഓൻ തന്നെ എടുത്തിരിക്കുന്ന ഉറപ്പാണോ?
പിൻ നമ്പർ അവന് മാത്രമല്ലേ അറിയുള്ളൂ.
ആ
ആ എന്നാ പിന്നെ അവൻ എന്നെ എടുത്തിട്ടുണ്ട്.
പഠിച്ചു എന്താ?
അതാണ് തോന്നിയവർക്കൊന്നും എടുക്കാൻ പറ്റില്ല, ഇത് ബാങ്കാണ്.
അങ്ങോട്ട് നടക്കില്ലേ, ഓനോട് ചോദിച്ചിട്ട് ബാക്കി. ഇല്ല, ഞാൻ ഓനൊന്ന് കണ്ടിട്ട് അങ്ങോട്ട് വരാം. ഓനൊന്ന് കണ്ടു. ആ ഓവിടെ ഉണ്ട്. ആ ഞാൻ ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഞാൻ വിളിക്കാം, ഞങ്ങളെ വിളിക്കാം, നിങ്ങൾ വെച്ചോളൂ. ഉണ്ണിയേ, ഉണ്ണിയേ, ഡാ ഉണ്ണിയേ, ഈ കണ്ണടച്ചിരുട്ടാക്കാൻ നോക്കണ്ട, കണ്ണുറക്കുണ്ണിയേ. എന്ത് പറഞ്ഞിട്ട് ഓന് യാതൊരു അനക്കമില്ലല്ലോ. ഒന്നും രണ്ടും ഒന്നല്ല, ലക്ഷങ്ങളാ എന്റെ അക്കൗണ്ടിൽ നിന്ന് പോയത്.
Moythukka, Moythukka എപ്പ വന്നേ?
ഞാൻ വന്നിട്ട് പത്ത് നാപ്പത്തഞ്ച് കൊല്ലായി.
ഏ,
അപ്പൊ ഞാൻ അത്ര നേരം പറഞ്ഞു നീ കേട്ടില്ലേ ഹിമാറെ?
അതിന് ഞാനെന്ത് ചെയ്തു Moythukka?
ഈ എന്ത് ചെയ്തെന്നോ? ഈയാണ് ഈ ഇടങ്ങറ് മുഴുവൻ ഉണ്ടാക്കി വെച്ചത്.
ഏ,
എടാ, എന്റെ സൂറക്ക് എ ടി എം പൈസ എടുക്കാൻ അറിയില്ല, അതുകൊണ്ടാണ് ഓള എന്റെ കൈമേൽ കാർഡ് തരുന്നത്.
ഇല്ല. ആ,
ലക്ഷങ്ങളാണ് ഓളെ അക്കൗണ്ടിൽ നിന്ന് പോയത്. അത് എവിടെയാന്ന് എനിക്ക് അറിയണം.
ലക്ഷങ്ങളാ?
ആ ലക്ഷങ്ങള്
എന്റെ Moythukka, ഇത്താത്ത പറയുമ്പോ ഞാനൊരു പത്തോ പതിനഞ്ചായിരം രൂപ എടുത്ത് കൊണ്ടു കൊടുക്കും അതുപോലെ. അല്ല, ലക്ഷങ്ങൾ. എന്റെ Moythukka,
എന്തായി?
ബാങ്ക് എന്ന് പറഞ്ഞാ എന്റെ ഈശ്വരൻ, പത്തായിരത്തിന്റെ ഒപ്പം രണ്ട് പൂജ്യം അറിയാണ്ട് മെമ്മറി പ്രശ്നം.
ആ
അല്ല, അങ്ങനെയാന്ന് ആ പൈസ എനിക്ക് കിട്ടണ്ടേ?
ഏ പിന്നെ പൈസ എവിടെ പോയി? അതാ ഞാൻ ചോദിക്കണത്. ചിലപ്പോ ഈ പത്തായിരത്തിന് പകരം ഈ ലക്ഷങ്ങൾ എടുത്തിട്ടുണ്ടാവും, എന്റെ പെരയിലുണ്ടാവും, പോയി നോക്ക്.
അതന്നെ എന്റെ Moythukka ഇല്ലായിത്താൻ പറയല, ഇത് ആളെല്ലാം കേട്ട് കഴിഞ്ഞാ കള.
ആള് കേക്കണല്ലോ, എനിക്ക് ദണ്ണുണ്ടാവും ഉണ്ണിയെ.
ആ,
കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ടാ ഞാൻ ഗൾഫിൽ നിന്ന് പൈസ ഉണ്ടാക്കിയത്.
എന്റെ Moythukka, എനിക്ക് കുറച്ച് ഓർമ്മക്കുറവുണ്ട്, അതിനാ ഈ യോഗ ചെയ്യുന്നു പ്രാണായാമം.
അപ്പൊ ശരിക്കും ഓർത്ത് നോക്കി എത്ര പൈസ ഈ എടുത്തിട്ടുണ്ട് തന്നെ നോക്കി.
എനക്കാകെ ആ പിൻ നമ്പറേ ഓർമ്മ മുപ്പത്തഞ്ച് നാപ്പത്തഞ്ച്.
എന്റെ സൂറന്റെ പിന്നമ്പർ എനിക്ക് വല്ല ഓർമ്മയില്ല, അത് അനക്ക് നല്ല ഓർമ്മയാ. അപ്പൊ ഈ തന്നെയാണ് പൈസ എടുത്തത്. എനിക്ക്
എന്റെ Moythukka, ഇത് പ്രാണായാമ, ഇത് പൂർത്തിയാക്കിയിട്ട് എനിക്ക് പ്രാന്തായി പോവും.
അനക്കിത് പൂർത്തിയാക്കിയിട്ടില്ലെങ്കിലല്ലേ പ്രാന്താവുക. എനിക്കിപ്പോഴേ പ്രാന്തായിട്ട് നിൽക്കുക. എനിക്ക് എനിക്ക് ഈ ഉണ്ണിയെ Bank Manager അടുത്ത് ഈ വരണം, അതാ പറഞ്ഞത്.
ആ, അപ്പൊ ഞാൻ അപ്പൊ ഇത് ഓ എന്റെ Moythukka
എനിക്ക് എന്താ ഈ കാണിക്കണത്?
പിടിച്ച് വലിക്കല Moythukka.
അനി എന്താ എങ്ങോട്ടാ പോണേ ഇനി?
ഞാനൊന്ന് കുപ്പായം മാറ്റി വരട്ടെ.
ആ വേ മാറ്റിട്ട് വാ.
ആ Moythukka, നല്ല ജീൻസ് പാന്റും നല്ല ടീഷർട്ടും ഉണ്ട്, അത് ഇട്ടിട്ട് വന്നൂടെ?
എന്തെങ്കിലും പോയിട്ടോ, എനിക്ക് തരം തരം ഇടാൻ ഇഷ്ടം പോലെ പൈസ ഉണ്ടല്ലോ.
ആ
ഇപ്പോ മനുഷ്യനെ പ്രാന്താക്കിയാണ്.
One one two eight.
ആ സാറേ, ഞാൻ
ആ സാറിപ്പ തന്നെ വന്നാ?
പതിനഞ്ച് ലക്ഷമല്ലേ സാറേ, ഇരുന്നരത്തം കിട്ടുമോ സാർ?
ആ ഓ
ഇവനാണ് Unni സാർ. ഇവൻ പൈസ എടുത്തില്ല എന്നാ പറയണത്.
പൈസ എടുത്തില്ല സാറേ.
അല്ല, പിന്നിപ്പോ കാശ് എങ്ങനെ?
അതെനിക്കറിയില്ല, എനിക്ക് എന്റെ പൈസ കിട്ടണം. ഇത് നിങ്ങളെ ബാങ്കിന്റെ അടുത്ത് വന്ന എന്തൊരു അപാകതയാണ്. പതിനഞ്ച് ലക്ഷമാണ് സാറേ.
അതെ, നിങ്ങൾ ഇങ്ങനെ ടെൻഷൻ അടിക്കില്ലേ? മാനേജറെ ചെന്നൊന്ന് കാണും. മാനേജർ എന്താ വേണ്ടിച്ചാ പറഞ്ഞു തരും.
എന്നാ വാ
സാറേ എങ്ങനെ എങ്ങനെ രക്ഷപ്പെടുത്തണം?
ആ മാനേജറോട് പറഞ്ഞാൽ മതി. ചെല്ലു.
വാ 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 വാ.
ഡോ, ഡോ, അതവിടെ വെക്ക്.
Sura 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 account
ഏ സൂര്യല്ല, Sura Sura.
Sura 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 okay okay Sura. ആ നിങ്ങളുടെ പൈസ പോയി, പൈസ പോയി.
ഏ എങ്ങനെ പോരും സാർ?
അല്ല, എ ടി എം വഴി രണ്ടായിരം മൂവായിരം അയ്യായിരം പതിനായിരം വരെ എടുത്തിട്ടുണ്ട്, പൈസ എടുത്തിട്ടുണ്ട്, പോയിട്ടുണ്ട്.
ആ ആ ആ
പിന്നെ നിങ്ങൾ പറഞ്ഞില്ലേ പതിനയ്യ പതിനഞ്ച് ലക്ഷം, ആ പതിനഞ്ച് ലക്ഷം രൂപയോളം ഈ ഓൺലൈൻ വഴിയൊക്കെയാണ് പോയത്.
ആ സാറേ, ഓൺലൈൻ വഴിയൊക്കെ ആരെടുക്കാനാണ്?
ഓൺലൈൻ വഴി എടുത്തിട്ടില്ലേ?
സൂറൊക്കെ അറിയില്ലത്.
ആ അപ്പൊ സൂറ
സൂറ എ ടി എം എന്ന് പൈസ എടുക്കണമെങ്കിലേ ഉണ്ണീൻ്റെ അടുത്ത് കൊടുക്കും, എന്നിട്ട് ഉണ്ണീൻ്റെ അടുത്ത് കാർഡും കൊടുക്കും, പിൻ നമ്പറും പറഞ്ഞു കൊടുക്കും.
ആ
ഓൻ പോയിട്ട് എടുത്തു കാർഡ് സൂറ കൊടുക്കും.
കാർഡ് ആര് കൊടുക്കും? സൂറ കൊടുക്കും.
ആ ആ
ആ നിങ്ങൾക്ക് കൊടുക്കും.
എനക്ക് തരും സാറേ
ആ നീ പോയിട്ട് നിങ്ങൾ പോയിട്ട് പൈസ എടുക്കും.
പൈസ എടുക്കും.
മുപ്പത്തഞ്ച് നാപ്പത്തഞ്ച്. അപ്പൊ ഞാൻ അവർക്ക് വേണ്ടിയില്ല പൈസ ആവശ്യത്തിന് കൊടുക്കും, പിന്നെ സാധനം മേടിച്ചു കൊടുക്കും, ഇതെല്ലാം ചെയ്യും. ഭാര്യ പറയുമ്പോ കേൾക്കണല്ലോ.
ഏ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് ഇത് ആ ഈ സൂറ ആരുടെ ഭാര്യ? നിങ്ങളുടെ ഭാര്യ?
എന്റെ എന്റെ ഭാര്യ
ഏ സൂറന്റെ ഭാര്യയല്ലേ?
അല്ല സാറേ,
ഏ
സൂറ
പൈസ കൊടു,
സൂറന്റെ ഭാര്യയാണ്,
സൂറ നിങ്ങളുടെ സൂറ നിങ്ങളുടെ ഭാര്യ.
പക്ഷെ പൈസ കൊടു.
എന്റെ ഭാര്യ.
ആ നിങ്ങൾ അപ്പോ കാർഡ് കൊടുക്കും.
സാറേ ഞാൻ ഇവിടെ ഇല്ല, ഞാൻ ദുബായിലാണ്.
നിങ്ങൾ ദുബായിലാണ്, അത് പറയണ്ടേ?
ആ ആ ഞാൻ ദുബായിലാണ്. അപ്പൊ ദുബായിൽ നിന്ന് എനിക്കിത് കൈകാര്യം ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇവൻ വീട്ടിനടുത്ത് വിശ്വസനായ ഒരു അയൽവാസിയാണ്.
ആ ഭർത്താക്കന്മാർ ഗൾഫില്, ഭാര്യമാർ ഇവിടെ നാട്ടില്. അവർ നാട്ടിൽ ഏതെങ്കിലും ആളുകളുമായിട്ട് പരിചയമായി അക്കൗണ്ട് അവർ കൊണ്ടുപോകൂ, ഈ പെണ്ണിനെ അവർ അടിച്ചു മാറ്റി കൊണ്ടുപോകും.
ഇല്ല സാർ, ഓനങ്ങനെ ചെയ്യില്ല, വിശ്വസ്തനാണ്, ചെയ്യില്ല.
അതെ, ഇയാൾ ചെയ്യില്ല. ആ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ആ
ആ അത് താ
സാർ, അങ്ങനെയൊക്കെ സംഭവിക്കുമോ സാർ?
അല്ല, ഞാൻ നിങ്ങളുടെ കാര്യം പറഞ്ഞതല്ല, അങ്ങനെ വരുന്നുണ്ട് ആൾക്കാരെ, കുറെ കേസ് വരുന്നുണ്ട്.
ആ സാർ, ഇതിപ്പോ എങ്ങനെയാണ് പൈസ പോയെന്ന് എങ്ങനെ അറിയാൻ പറ്റും സാർ?
അത് അറിയാൻ പറ്റില്ല, ഇത് നിങ്ങളുടെ നമ്പറിൽ തന്നെ പോയത്.
സാറേ, ഞാനേ എ ടി എം കാർഡ് തരും, മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച്.
ഏ
അതല്ലോ മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച്. അപ്പം
പിന്ന് പിൻ നമ്പറാണ്.
എന്താ എന്ത് പിന്നെ?
എ ടി എമ്മിന്റെ പിന്ന് പറയാണ് മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച്.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, PIN number, A T M card, ബാങ്കിന്റെ ഡീറ്റെയിൽസ്, ഇത് വേറെ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പാടില്ല.
സാർ കൊടുത്തു പോയി, അയൽവാസി അതുകൊണ്ട്.
ഒരു കാര്യം ഞാൻ ചെയ്യാം, ബാങ്കിന്റെ വഴിയുള്ള അന്വേഷണം ഞാൻ നോക്കാം.
ആ
നിങ്ങൾ വേണ്ടത് അടുത്ത Police Station ഇൽ പോയിട്ട് ഒരു കംപ്ലൈന്റ് കൊടുക്കണം.
ആ സാർ, സാർ Police Station ഇൽ ഒഴിവാക്കണം സാറേ.
ആ
എന്താ
സാറേ, എൻ്റെ നിരപരാധിത്വം തെളിയിക്കണം. സാർ തെളിയിക്കും, സാർ തെളിയിക്കും.
എടാ സാറ് നിരപരാധി തെളിയിക്കാൻ സാറ് കോടതിയിലെ സാറ് Bank Manager അല്ലേ?
എന്താ പറയാ
അതുകൊണ്ടല്ലേ പറഞ്ഞത് നമ്മളെ Police Station ഇൽ എന്തിനാ പോകുന്നത്?
ഈ പൈസ എടുത്തില്ല പിന്നെ Police Station ഇൽ വരാൻ ഈ എന്തിനാ അങ്ങനെ പേടിക്കണത്?
അല്ല, നിങ്ങൾ എന്താ പറഞ്ഞത്? നമ്മളെ ബാങ്കിൽ ഇടപാടില്ല, Police Station ഇൽ എന്ത് ബന്ധാണ്?
കുന്തം പോയാൽ കുടത്തിലും തരയണം.
എന്തിനു തെളിയും
കുന്തം?
ആ അത് നിങ്ങൾക്ക് മനസ്സിലാവില്ല. വാ പോരെ.
ശരി സൂറ.
ആ Moidu
ആ Moidu Moidu.
സാറേ? പതിനഞ്ച് ലക്ഷം പാസ്ബുക്കിൽ പ്രിന്റ് ചെയ്താൽ നമ്മളെ അക്കൗണ്ടിൽ കയറൂലേ? എങ്ങനെ നിങ്ങൾ സോൾവ് ആക്കി തന്നെ അത് റെഡി ആക്കി സാർ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് നടക്കും.
പറ്റൂല, വന്ന് പറ്റൂലെന്ന് തോന്നുന്നു.
വേണ്ടാത്ത ചോദ്യം ചോദിക്കും.
സാറേ, ഗുഡ് മോർണിംഗ് സാറേ.
ആ, ഈ ഉച്ച നേരത്തോ?
ഗുഡ് ഈവനിങ് സാറേ.
ഗുഡ് ആഫ്റ്റർനൂൺ എന്നാണോ പറയാ ചങ്ങായി. എന്തിലാവട്ടെ. എന്താണ് എന്താ ഇപ്പൊ വന്നെന്താ?
ഗുഡ് ആഫ്റ്റർനൂൺ സാർ. സാറേ, ലാത്തിയില്ല സാറേ.
എന്തിനൊന്നാമത്തെ രാത്രി പ്രവൃത്തിയാ വേണ്ടത്, വെറുതെ ലാത്തി അടിച്ചിട്ടൊരു കാര്യമില്ല.
അല്ല സാറേ, ലാത്തി
ഏ ആ രാത്രി എന്താ ഉണ്ടായി ഇപ്പോ? എവിടെ പോയി?
അത് ഇന്നലെ ചെക്കിങ്ങിന് പോയിരുന്നു സാറേ.
ഏ
അപ്പോൾ ഒരാൾ ഹെൽമെറ്റ് ഇടാണ്ട് പോയതാ. ഞാൻ കൈ കാണിച്ചിട്ട് നിർത്തിയില്ല.
ആ
അപ്പം ഞാൻ ലാത്തി കൊണ്ട് ഒരു ഒറ്റ എറിയെടുത്താ.
അപ്പൊ അവനോ?
അവൻ പോയി, ലാത്തിയും പോയി, ലാത്തി ഒടിഞ്ഞു പോയി.
എവിടെ ചെങ്ങായി നിർത്തിയിട്ടില്ല ചെമ്മ. പോണ പോയിക്ക് അങ്ങോട്ട് പോയിക്കോട്ടെന്ന് വിചാരിച്ചാ പോരെ. പിന്നെ ഈ ലാത്തിയും കൂടി എറിഞ്ഞിട്ട് അതും കളഞ്ഞ എന്തിനാണ്? ആളും കിട്ടിയില്ല. ശേ, എന്തൊരു ആ ഇനിയിപ്പോ എന്താ ചെയ്യണ? അത് പോയി, അതന്നെ.
ലാത്തിയില്ലാണ്ട് ഒരു സുഖമില്ല സാറേ.
ഉം ആ വണ്ടി നമ്പർ നോട്ട് ചെയ്തോ ഇജ്ജ്?
ഇല്ല സാറേ.
എന്തിനാ എനിക്ക് ലാത്തി? ഒരു ഗുണമില്ലാത്ത എനിക്ക്. എടാ ചെങ്ങായി, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണ്ടേ? എന്നപ്പ അവനെ കൊണ്ട് നമുക്ക് ലാത്തി മേടിപ്പിക്കാറുന്ന്. അത് എന്തിലാവട്ടെ. ഈ അതുകൊണ്ട് എടുക്ക്.
ഈ പൈപ്പ് സാറേ.
ആ കണ്ടെടുത്തോണ്ടാ.
ആ സാറേ.
ഇത് ഞാനിത് ഇവിടുന്ന് കിട്ടിയാണ് ആ സാധനങ്ങൾ കൊണ്ടുവന്നതിൻ്റെ ഇടയിൽ നിന്ന്. നമ്മുടെ അവിടെ കലാസമിതി നാടകം ഉണ്ട്. അപ്പൊ അതിന് ഞാൻ ഒരു വേഷം ചെയ്യണ്ട. അപ്പൊ അതിന്റെ ലാത്തിക്ക് വേണ്ടിയിട്ട് ഇത് കണ്ടപ്പോ അത് മുറിച്ച് വെക്കാന്ന് വിചാരിച്ചിട്ടേ ഇവിടെ എടുത്തു വെച്ചാ. ഈ തൽക്കാലം ഒരു കാര്യം ചെയ്യാ, അതണ്ടാ ഇന്ന് ഇവിടെ അങ്ങോട്ട് മുറിക്കാം.
ശരി സാറേ.
ഇവിടെ മുറിച്ചിട്ട് ഇവിടെ ഒരു ചരട് കെട്ടിയാൽ മതി കേട്ടോ.
ശരി സാറേ.
അപ്പൊ എനിക്ക് തൽക്കാലം ഒരു ലാത്തിയായിട്ട് ഇത് ഉപയോഗിക്കാം. ഏ എന്നിട്ട് ആവശ്യം കഴിയുമ്പോ എക്കിന്റെ നാടകത്തിന് ഉപയോഗിക്കാം.
ആ ശരി സാറേ.
എന്താ കാട്ടണേ? ഒതുക്കൊക്കെ ഓട്ടെ. ആ ഇത് കാണിക്ക്, ഇത് കാണിക്ക് കാണിക്ക്. വേറൊരു കാര്യമുണ്ട്. ഞാനേ ശംഖിന്റെ മാതിരിയില്ലേ, പഠിക്കണ കാലത്ത് യൂത്ത് ഫെസ്റ്റിവല്ലേ ശംഖ് വിളിക്കണോ വന്നില്ല. അവൻ്റെ കയ്യിലെ ശംഖുള്ളോ. ഓ ഇത് കൊണ്ടുവരാണ്ട് അവസാനം അവിടെ കിടന്നൊരു പൈപ്പ് എടുത്തിട്ട് ഞാനാണിത് ആ ശംഖ് വിളിച്ചത്. ഏ ഇത് ഈ ഓട്ടക്കര കണ്ടപ്പോഴേ എനിക്ക് ആ പൈപ്പിന്റെ കാര്യം ഓർമ്മ വന്നത് കേട്ടോ.
Marimayam.